بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്ലസ് ടുവിലെ കൂട്ടുകാരെ, ഒമ്പതാമത്തെ ലിസാനുൽ ഖുർആനിലെ ഒമ്പതാമത്തെ പാഠാണ് ഉസ്രത്തുൽ മുൻതളിമ, തസ്രീഫിനെ കുറിച്ചുള്ള പാഠം. അതാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പിന്നെ ഈ പാഠത്തിൽ പറയാൻ പോകുന്ന ആശയം വളരെ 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 എളുപ്പമുള്ളൊരു ചെറിയ പാഠമാണ്. പെട്ടെന്ന് നമുക്ക് പറയാം. മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ ആദ്യം തന്നെ അങ്ങ് മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അഖല്ലു അഹ്റുഫുൽ ഇസ്മി സലാസത്തുൻ. ഒരു ഇസ്മിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് അക്ഷരങ്ങളാണ് ഉണ്ടാവുക. അറബി ഭാഷയിൽ ഈ തസ്രീഫ് എന്ന് പറയുന്നത്, ഇവിടെ പറയുന്ന തസ്രീഫ്, നമ്മളൊരു ഗൈറു മുൻസരിഫിന്റെ അവിടെ ഒരു തസ്രീഫൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയുന്ന തസ്രീഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ ഫിയലുകളെ കുറിച്ച്, നമുക്ക് ഫിയലുകളെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ അറിയാലോ. രണ്ട് മൂന്ന് കാര്യങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഫിയലിനെ കുറിച്ച് നമുക്ക് എന്താ അറിയാം? ഫിയല് സുലാസിയായ ഫിയലുകളുണ്ട്, അതുപോലെ തന്നെ റുബായിയായ ഫിയലുകളുണ്ട്, അതുപോലെ തന്നെ പിന്നെ സുലാസിയിൽ തന്നെ സുലാസി മുജറദും സുലാസി മസീദ് ഫീഹിയുമുണ്ട്, അല്ലെ? ഫഅല എന്നതിനെ നമ്മൾ ഫഅല എന്നാക്കുമ്പോൾ നമ്മൾ പറയുന്നത് സുലാസി മുജറദാണെന്ന്, സോറി മാസി മസീദാണെന്ന് പറയും. വെറും ഫഅല അല്ലെങ്കിൽ മൂന്നക്ഷരം മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ എന്താണെന്ന് പറയും? അത് സുലാസി മുജറദാണെന്ന് പറയും. അതിന് കുറേ ഓരോ അക്ഷരങ്ങൾ അഫ്അല, ഫഅല, ഫഅല, തഫഅല, ഇതൊക്കെ എന്താണ്? സുലാസി മസീദ് ഫീഹാണെന്ന് പറയും. അതുപോലെ തന്നെ റുബായിയുമുണ്ട്. റുബായി ദഹ്റജ എന്ന് പറയുന്നത് റുബായിയായ ഫീലാണ്. തദഹ്റജ എന്ന് പറഞ്ഞൊരു താ അധികരിപ്പിക്കുമ്പം അതെന്തായി മാറി? അത് റുബായി മസീദ് ഫീഹിയായി. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഫിഅലുകൾ ഉണ്ടാക്കാൻ എത്ര അക്ഷരങ്ങളാണ് ആവശ്യമുള്ളത്, അതിൽ സായിദായതെന്ത്, പിന്നെ അതിൽ അസ്ലിയായതെന്ത് എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ ഫിഅലിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇസ്മിനെ കുറിച്ച് അതേപോലെ പഠിക്കുകയാണ്. ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇസ്മ അറബി ഭാഷയിൽ ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മിനിമം മൂന്ന് അക്ഷരങ്ങൾ വേണം. അഖല്ലു അഹ്റുഫുൽ ഇസ്മി സലാസത്തുൻ. ഉദാഹരണം ഖലമുൻ, അസദുൻ. ഇതൊന്നും പാഠത്തിലുള്ള ഉദാഹരണമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് രണ്ട് ഉദാഹരണം എഴുതി. നമുക്കൊക്കെ അറിയാവുന്ന വാക്കുകളാണല്ലോ. നിങ്ങളിനി നിങ്ങൾക്കറിയാവുന്ന ഇസ്മുകളൊക്കെ പറഞ്ഞു നോക്കിയേ. മിനിമം മൂന്നക്ഷരങ്ങളുണ്ടാവും. മൂന്നേ പറ്റുള്ളൂ എന്നല്ലേ മിനിമം എന്നാണ് പറയുന്നത്. മിനിമം മൂന്നക്ഷരം വേണം. നമുക്കറിയാവുന്ന ഏത് വാക്കെടുത്ത് നോക്കിയാലും മൂന്നോ നാലോ അഞ്ചോ ആറോ അക്ഷരങ്ങൾ എന്തായാലും അതിലുണ്ടാകും. അപ്പൊ പിന്നെ യദുൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ അറബി ഭാഷയിൽ, ദമുൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ അറബി ഭാഷയിൽ. ഇങ്ങനെ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ നമുക്ക് വളരെയധികം ആലോചിച്ച് നോക്കിയാൽ കിട്ടും, രണ്ടക്ഷരം മാത്രമുള്ളത്. അത് ശരിക്കു പറഞ്ഞാൽ യദിയുൻ എന്നാണ് അറബികൾ ഉപയോഗിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി യദുൻ ഉപയോഗിച്ചതാണ്. ദമുൻ എന്ന് പറഞ്ഞാൽ ദമ്യുൻ എന്നാണ്. അപ്പൊ അതിന്റെ അവസാനത്തിലുള്ള ഒരു യാഇനെ അവർ ഉപയോഗത്തിലങ്ങ് കളഞ്ഞു എന്നേ ഉള്ളൂ. അസ്ലിയായിട്ട് ഇതിലും എന്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം, മൂന്നക്ഷരം ഉണ്ടായിരുന്നു. അപ്പോ ഒന്നാമത്തെ പോയിന്റ് ക്ലിയർ ആണല്ലോ. അഖൽ അഹ്റുഫിൽ ഇസ്മി സലാസത്തുൻ, ഒരു ഇസ്മിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് അക്ഷരങ്ങളാണ് വേണ്ടത്. ഇനി മുജറദാണെങ്കിൽ, എന്താ മുജറദ് എന്ന് പറഞ്ഞാൽ സായിദ ആയതൊന്നുമില്ല. സായിദയൊന്നും ഇല്ലാതെ ഒരു സാധനം, ഒരു ഇസ്മ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ മാക്സിമം, മുൻതഹ എന്ന് പറഞ്ഞാൽ മാക്സിമം എന്നാണ്, ഗായത്ത് എന്ന് പറഞ്ഞാലും മാക്സിമം തന്നെയാണ് ഇവിടെ ഉദ്ദേശം. അപ്പം മാക്സിമം ഒരു മുജറദായ ഇസ്മിൽ ഉണ്ടാകുന്നത് എത്രയാണ്? ഖംസത്തു അഹ്റുഫിൻ, അഞ്ചക്ഷരങ്ങളാണ്. സഫർജൽ നമുക്കറിയാവുന്ന സാധനമാണ് അല്ലെ? സഫർജൽ എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മൾ മലയാളത്തിൽ അതിനോട് സമാനമായ ഒരു പേര് തന്നെ ഉപയോഗിക്കല്. അപ്പം സഫർജൽ എന്ന് പറയുന്ന സാധനം അതെന്താണ്? അത് ഒരു എന്താണ് അത്? മുജറദായ ഒരു ഇസ്മാണ്. എന്താണത്? ഒരു മുജറദായ ഇസ്മാണ്. മുജറദായ ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ എല്ലാ അക്ഷരങ്ങളും അസ്ലിയാണ്. ഈ സീന് ഓൾറെഡി അവിടെ ഫസ്റ്റ് മുതലേ ഉള്ളതാണ്, ഫാ ഫസ്റ്റ് മുതലേ ഉള്ളതാണ്, റാ ഫസ്റ്റ് മുതലേ ഉള്ളതാണ്, ജീമുണ്ട്, ലാമുണ്ട്. ഇതൊക്കെ അത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ എന്തുണ്ട്? ഈ അക്ഷരങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ഒന്നും എക്സ്ട്രാ ഫിറ്റ് ചെയ്തതല്ല. അപ്പൊ അസ്ലിയായ അക്ഷരങ്ങൾ മാത്രമുള്ളതിനാണ് മുജറദും മിന സവായിദ് എന്ന് പറയുന്നത്. സായിദകളൊന്നും ഇല്ലാത്തത് എന്നർത്ഥം. സായിദകളൊന്നും ഇല്ലെങ്കിൽ മാക്സിമം അഞ്ചക്ഷരേ പറ്റുള്ളൂ. അഞ്ചക്ഷരേ ഉള്ളൂ അറബി ഭാഷയിലുള്ള എല്ലാ വാക്കുകൾക്കും. സായിദ ഇല്ലെങ്കിൽ അഞ്ചക്ഷരേ ഉള്ളൂ. എന്നാൽ സായിദയും കൂടി ഉണ്ടെങ്കിൽ മാക്സിമം എത്ര വരെ പോവാം? അറബി ഭാഷയിലെ ഒരു ഇസ്മിന്റെ മാക്സിമം നമ്പർ ഓഫ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത് ഇസ്തിഖ്റാജിലുള്ളത് പോലെ 7 എണ്ണമാണ്. ഇതിലധികം ഹർഫുകൾ വരുന്ന, ഇതിലധികം അക്ഷരങ്ങൾ വരുന്ന ഒരു ഇസ്മ അറബി ഭാഷയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അത് നിങ്ങൾ സായിദകൾ കൊണ്ട് ചേർത്താൽ പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുകയില്ല. അപ്പൊ ഇസ്മുകളിൽ മിനിമം 3 അക്ഷരമാണ്. അത് മുജറദാണെങ്കിൽ മാക്സിമം 5 അക്ഷരമാണ്. സിയാദത്തും കൂടെ ചേർത്താൽ മാക്സിമം 7 വരെ ആവാം, 7 വരെ ആവാം. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇവിടെ ഇസ്തിഖ്റാജ് എന്ന് പറയുന്നത് ഇസ്മാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പിന്നെ ഇസ്തഖ്റജ ഇങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ മസ്ദർ എടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, 7 അക്ഷരമുള്ള ഇസ്മുകൾ സാധാരണഗതിയിൽ കിട്ടുക. ഓക്കെ, അപ്പം അറബി ഭാഷയിൽ ഇസ്മുകൾ എത്ര എണ്ണൊക്കെ ഉണ്ട്, എത്ര അക്ഷരങ്ങളൊക്കെ ഉണ്ടാവാം? 3 അക്ഷരമുള്ളത് ഉണ്ടാവാം, 4 അക്ഷരമുള്ളതും ഉണ്ടാവാം, 5 അക്ഷരമുള്ളത് ഉണ്ടാവാം, 6 അക്ഷരമുള്ളതും ഉണ്ടാവാം, 7 അക്ഷരമുള്ളതും ഉണ്ടാവാം. മിനിമം 3, സായിദകളില്ലെങ്കിൽ മാക്സിമം 5, സായിദയും കൂടെ ഉണ്ടെങ്കിൽ മാക്സിമം 7. ഈ പാഠം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ഇതിന്റെ വസ്നുകൾ എന്തൊക്കെയാ വരുന്നത് എന്നുള്ളതാണ്. ഒന്നാമത്തെ പോയിന്റ് നോക്കിയാൽ മൂന്നക്ഷരമുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പിന്നെ മൂന്നക്ഷരമുള്ള ഒരു സാധനമാണെങ്കിൽ, സുലാസി ആണെങ്കിൽ, മൂന്നക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ? സുലാസി ആയിരിക്കുമല്ലോ. അതില് ഒന്നാമത്തെ അക്ഷരത്തിന് ഫത്ഹോ കസ്റോ ലമ്മോ ആവാം. രണ്ടാമത്തെ അക്ഷരത്തിന് ഫത്ഹും കസ്റും, ഒന്നാമത്തേനും രണ്ടാമത്തേനും ഫത്ഹും കസ്റും ലമ്മോ ആവാം. രണ്ടാമത്തെ അക്ഷരത്തിന് അതിന്റെ പുറമെ സുക്കൂനും കൂടെ ആവാം. ഇതിങ്ങനെ പറഞ്ഞാൽ തിരിയില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നോക്കിക്കോ. ഫഅല എന്ന്, സോറി, ഫഅലുൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഇസ്മ നമ്മൾ പറയുമ്പോൾ എപ്പോഴും അതിന്റെ അവസാനത്തെ അക്ഷരത്തിന് എന്തായിരിക്കും ഉണ്ടാവുക? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പിന്നെ അസദുൻ എന്നെഴുതി, അസദുൻ.
ഈ അസദുൻ എന്നുള്ള വാക്ക് തന്നെ അസദൻ എന്നാവാം, അസദിൻ എന്നൊക്കെ ആയിക്കൂടെ? കാരണം എന്താണ്? അവസാനത്തെ അക്ഷരത്തിന് ഹർക്കത്തല്ല ഉണ്ടാവുക, അവസാനത്തെ അക്ഷരത്തിന് എന്താ ഉണ്ടാവുക? ഇഅ്റാബാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു ഇസ്മിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് അവസാനത്തെ അക്ഷരത്തിന്റെ ഹർക്കത്തിനെ കുറിച്ച് മിണ്ടണ്ട, അത് ഇഅ്റാബാണ്, അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഒന്നാമത്തെ രണ്ടാമത്തതും എന്താണ്? ആ ഇസ്മിന് ഫിക്സഡ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ഒന്നാമത്തെ രണ്ടാമത്തെയും മൂന്നക്ഷരമുള്ള ഒരു ഇസ്മാണെങ്കിൽ ഒന്നാമത്തെ രണ്ടാമത്തെ അക്ഷരത്തിന്റെ ഹർക്കത്തിനെ കുറിച്ച് സംസാരിച്ചാൽ മതി. മൂന്നാമത്തേന് ഹർക്കത്തല്ല ഉണ്ടാവുക, ഹർക്കത്ത് ഉണ്ടാവില്ല. പിന്നെ എന്താ ഉണ്ടാവുക? ഇഅ്റാബാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് നോക്കാം, ഒന്നാമത്തെ അക്ഷരത്തിന് ഫത്ഹാവാം, കസ്റാവാം, ലമ്മാവാം. ആവാലോ? ആവാം. ഫത്ഹ് കൊണ്ട് തുടങ്ങുന്ന വാക്കുകളുണ്ടാവും, കസ്ർ കൊണ്ട് തുടങ്ങുന്ന വാക്കുകളുണ്ടാവും, ലമ്മ് കൊണ്ട് തുടങ്ങുന്ന വാക്കുകളും ഉണ്ടാകും. അപ്പം പിന്നെ നമ്മൾ ഫറസുൻ എന്ന് പറഞ്ഞെന്ന് വിചാരിക്കുക. ഫറസുൻ, ഫറസ് ഒരു വാക്കാണ് അല്ലേ, ഒരു ഇസ്മാണ്, ഫത്ഹ് കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതേസമയം ഐനബ് എന്ന് പറഞ്ഞാലോ കസ്ർ കൊണ്ടാണ് തുടങ്ങുന്നത്. അതേസമയം ഖുഫ്ലുൻ എന്ന് പറഞ്ഞാലോ ലമ്മ് കൊണ്ടാണ് തുടങ്ങുന്നത്. ഫത്ഹ് കൊണ്ട് തുടങ്ങുന്നതും കസ്ർ കൊണ്ട് തുടങ്ങുന്നതും ലമ്മ് കൊണ്ട് തുടങ്ങുന്നതും ഉണ്ടാവാം. അപ്പൊ ഒന്നാമത്തെ അക്ഷരത്തിന് ഫത്ഹും കസ്റും ലമ്മും പറ്റുമെങ്കിൽ ഈ ഫത്ഹ് പറ്റുന്നിടത്ത് തന്നെ രണ്ടാമത്തെ അക്ഷരത്തിന് ഫത്ഹ് പറ്റും, കസ്ർ പറ്റും, ലമ്മ് പറ്റും, സുക്കൂനും പറ്റും. രണ്ടാമത്തേന് സുക്കൂനും പറ്റും, ഒന്നാമത്തേലേ സുക്കൂൻ പറ്റാത്തുള്ളൂ അല്ലേ? അപ്പോൾ ഫത്ഹ് കൊണ്ട് തുടങ്ങാൻ പറ്റുന്നതിൽ രണ്ടാമത്തെ അക്ഷരത്തിന് ഫത്ഹ് പറ്റും, കസ്ർ പറ്റും, ലമ്മ് പറ്റും, സുക്കൂൻ പറ്റും. ഇതേപോലെ കസ്ർ കൊണ്ട് തുടങ്ങുന്നതിലും പറ്റൂലേ? എന്തൊക്കെ? ഫത്ഹ് പറ്റും രണ്ടാമത്തെ അക്ഷരത്തിന്, കസ്ർ പറ്റും, ലമ്മ് പറ്റും, സുക്കൂന് പറ്റും. എന്ത് പറ്റും പറ്റും എന്ന് പറയുന്നത്? ഈ രീതിയിലൊക്കെ അറബിയിൽ ഇസ്മുകൾ ഉണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇസ്മുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ഈ ഫസ്റ്റ് ഒന്നാമത്തേന് ഉദാഹരണമാണ് നമ്മളിപ്പോ പറഞ്ഞ ഫറസുൻ എന്നത് അല്ലെ, ഫറസുൻ. രണ്ടാമത്തേന് ഒരു ഉദാഹരണം എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ നോക്കി നോക്കിയാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ആ ഇ ഉൻ എന്ന രീതിയിൽ വരുന്ന എന്തെങ്കിലും വാക്കുകളുണ്ടോ? നമുക്കറിയാവുന്ന വാക്കുകൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പം പിന്നെ കൈഫുൻ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കൈഫുൻ എന്നാണ്, അത് സുക്കൂനായി മാറിയതാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിന് ഉദാഹരണമായിട്ട് കൈഫുൻ എടുക്കാം. ഓക്കെ, ഇങ്ങനെ പിന്നെ എന്താണ് എന്തെങ്കിലും ഉദാഹരണങ്ങൾ ഉണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും. ഓക്കെ, മൂന്നാമത്തത് ലമ്മ് വരുന്നതാണ്. അപ്പോൾ ഉദാഹരണത്തിന് ആദുദുൻ, ആലുദുൻ, ആലുദുൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഫസ്റ്റത്തേന് ഫത്തഹ്, രണ്ടാമത്തേന് ലമ്മ്. ഇനി സുക്കൂൻ വരുന്നതിന് എന്തായാലും ഉദാഹരണങ്ങൾ നമ്മൾ ഇതിന്റെ ഇഷ്ടം പോലെ ഉണ്ട്. ഹിബ്റുൻ, സോറി ഹിബ്റുൻ എന്ന് പറയുമ്പം പിന്നെ കസറായി പോയി അല്ലേ. ഫൽസുൻ ഉദാഹരണം, ഫൽസുൻ, ഫൽസുൻ എന്താണ്? ഫൽസുൻ ഫത്ഹായി രണ്ടാമത്തേന്. ഒന്നാമത്തെ അക്ഷരത്തിന് ഫായിന് ഫത്ഹ്, ഐനിന് സുക്കൂന്, മൂന്നാമത്തേന് പിന്നെ ഇറാവാണ്, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മൂന്നെണ്ണുള്ളതിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ മനസ്സിലായോ ഇങ്ങനെയൊക്കെ അറബിയിൽ വാക്കുകൾ വന്നിട്ടുണ്ട് എന്നാണ് ഈ പറയുന്നത്. ഇനി രണ്ടാമത്തെ ലൈനിൽ വരുന്നത് ഒന്നാമത്തെ അക്ഷരത്തിന് കസർ വരുന്നു, ഫായിന് കസർ വരുന്നു. ഫായിന് കസർ വരുമ്പോഴും എന്ത് ചെയ്യും? ഇതേപോലെ സാധനങ്ങളൊക്കെ വരും.
അപ്പൊ ഫായിന് കസറും രണ്ടാമത്തേന് ഫതഹും വരുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇനബുൻ എന്ന് പറയുന്ന ഉദാഹരണം, ഇനബുൻ. ഇനി പിന്നെ രണ്ടിനും കസർ വരുന്നത് ഇബിലുൻ, ഇബിലുൻ, ഇബിലുൻ. ഇവിടെ നമുക്ക് ലബിൻ, ലബിൻ എന്ന് പറഞ്ഞാൽ പിന്നെ ലബിനത്തുന്നാണ്. ഓക്കെ പോട്ടെ. ഇബിലുൻ. മൂന്നാമത്തത് എന്താണ്? ഇങ്ങനെ വരുന്നത് അല്ലേ, ഇ ഉ ഇ ഉ എന്ന് വരുന്നത് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. പക്ഷെ അങ്ങനെയും വാക്കുകൾ ഉണ്ടാകാം. നമ്മളിപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ എനിക്ക് തോന്നുന്നു അതിനുള്ള കൃത്യമായ ഉദാഹരണം തന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെന്തുണ്ട്? പിന്നെ നമുക്ക് കെസറ് കണ്ടു തുടങ്ങിയിട്ട് രണ്ടാമത്തേന് സുക്കൂൻ വരുന്ന വാക്കുകളും ഉണ്ടാവാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോന്ന്, ഏതെങ്കിലും ഉണ്ടോ നോക്കിയേ. ഹിബറുൻ അല്ലേ, നേരത്തെ പറഞ്ഞ ഹിബറുൻ. ഓക്കെ. ഇനി പിന്നെ എന്താണ്? ലമ്മ് കൊണ്ട് തുടങ്ങുന്നത്. ലമ്മ് കൊണ്ട് തുടങ്ങുന്നതിലും ഈ പറഞ്ഞതുപോലെ ഫതഹ് വരുന്നതും കസർ വരുന്നതും, രണ്ടാമത്തെ അക്ഷരത്തിന് ഫതഹ് വരുന്നത്, കസർ വരുന്നത്, ലമ്മ് വരുന്നത്, സുക്കൂൻ വരുന്നതൊക്കെ ഉണ്ടാവാം. ഫുഅലുൻ, ഫുഅലുൻ, സുറദുൻ പോലെ, സുറദുൻ, സുറദുൻ ഫതഹ്. ഇനി അതേപോലെ കസർ വരുന്നത്, സോറി, കസർ വരുന്നത് ലമ്മ് കൊണ്ട് തുടങ്ങിയിട്ട് കസർ വരുന്നത് ദു ഇലുൻ, ദു ഇലുൻ, ദു ഇലുൻ. സുറദ് എന്ന് പറഞ്ഞാൽ കുരുവിയാണ്, നമ്മളെ കുരുവി. ദു ഇലുൻ എന്ന് പറഞ്ഞാൽ കുറുക്കനാണ്, കുറുക്കൻ. ഓക്കെ. അപ്പോ പിന്നെ ലമ്മ് കൊണ്ട് തുടങ്ങിയിട്ട് ഫതഹ് വരുന്നത്, കസർ വരുന്നത്, ലമ്മ് വരുന്നതും ഉണ്ടാവാം. ഉനുഖുൻ ഉദാഹരണം, ഉനുഖുൻ, ഉനുഖുൻ ലമ്മ് വരുന്നത്. ഇനി ലമ്മ് കൊണ്ട് തുടങ്ങിയിട്ട് സുക്കൂൻ വരുന്നതും ഉണ്ടാകാം. ചിലതൊക്കെ കിട്ടാൻ നമ്മൾ അങ്ങനെ അറബിയിൽ വല്ലാതെ ഉപയോഗിക്കണമെന്നില്ല, പക്ഷെ ഏതെങ്കിലും ഒരു വാക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു വാക്കുണ്ട് നമുക്ക് പറയണല്ലോ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഒന്നാമത്തെ അക്ഷരത്തിന് ഫതഹും കസറും ലമ്മും അനുവദനീയമാണ്. രണ്ടാമത്തതിൽ ഫതഹും കസറും ലമ്മും അനുവദനീയമാണ്. അതുകൊണ്ട് നമ്മൾ അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞു, ഒന്നിലും രണ്ടിലും ഫതഹും കസറും ലമ്മും അനുവദനീയമാണ്. രണ്ടാമത്തതിൽ എന്തുകൂടി അനുവദനീയമാണ്? സുക്കൂൻ വരുന്നതും കൂടി അനുവദനീയമാണ്. ഒന്നാമത്തേൽ സുക്കൂൻ വരില്ല എന്നേ ഇപ്പൊ പറഞ്ഞതിന് ആകെ അർത്ഥമുള്ളൂ. അപ്പൊ അറബിയില് സുലാസിയായ സാധനങ്ങളുടെ വസ്നുകൾ നോക്കിയാൽ ഈ പറഞ്ഞതൊക്കെയാണ് ഉണ്ടാവുക. ഇത് കഴിഞ്ഞില്ലേ? ഇതിലിനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? ഒന്നുമില്ലല്ലോ, വളരെ സിമ്പിൾ അല്ലേ ഇത് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ അക്ഷരത്തിന് ഫതഹ് വരാം, കസ്ർ വരാം, സക്കൂൻ ലം വരാം, സുക്കൂൻ വരൂല. രണ്ടാമത്തെ അക്ഷരത്തിന് ഫതഹ് വരാം, കസ്ർ വരാം, ലം വരാം, അല്ലേ? അപ്പോൾ ഇങ്ങനെ സുലാസിയായ വസ്നുകൾ നമുക്ക് ഉണ്ടാക്കാം. ഇതേതുള്ളൂ. ഇനി അടുത്തത് എന്താണ്? റുബായിയായതാണ് അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത്. റുബായിനെ കുറിച്ച് പറയുമ്പം നമ്മൾ 6 വസ്നുകളെ ഉള്ളൂ എന്നത് മനസ്സിലാക്കി വെക്കുക. റുബായിക്ക് ആകെ എത്ര വസ്നുകളെ ഉള്ളൂ? 6 വസ്നുകളെ ഉള്ളൂ. എല്ലാ റുബായിയായ വാക്കുകളെയും ഇസ്മുകളെയും. റുബായി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? 4 അക്ഷരമുള്ളത്. 4 അക്ഷരമുള്ള എല്ലാ ഇസ്മിനെയും നമുക്ക് ഇതിലേതെങ്കിലും ഒന്നിലേക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് നിങ്ങൾ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വസ്നുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം 4 അക്ഷരമാകുമ്പോൾ നമുക്കറിയാം, 4 അക്ഷരങ്ങളുള്ള ഒരു സാധനമാകുമ്പോൾ അതിന്റെ വസ്നിൽ ഉറപ്പായിട്ടും 4 അക്ഷരം ഉണ്ടാവില്ലേ? 4 അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് 3 അക്ഷരം വരെ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള സാധനങ്ങളുള്ളൂ. ഫ ഐനും ലാമും ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ലാം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ലാമു ലവ്വൽ, ലാമു സാനി, ലാമു സാലിസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പം നാലക്ഷരങ്ങളുള്ള ഒരു സാധനം അവിടെ എഴുതി വെക്കുക. എന്നിട്ട് ജഅഫറുൻ. അപ്പൊ ജഅഫർ എന്നുള്ളതിനനുസരിച്ച് ഫ ല ലുൻ കണ്ടോ, സിബിരിജുൻ, ഫി ലി ലുൻ, ഇങ്ങനെ ഹർക്കത്തിട്ട് കൊടുക്കുക. ദിർഹമുൻ, ഇതേപോലെ ഹർക്കത്തിട്ട് ദി ർ ഹ മുൻ, ദിർഹമുൻ. ജുർഹുമുൻ, ഫു ലു ലുൻ അല്ലെ. സിബത്തുറുൻ എങ്ങനെ ഉണ്ടാവുക? ഫി അല്ലുൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് ഇത് പിന്നെ ഫി സിബത്തുറുൻ കണ്ടോ, അപ്പൊ ഫി അൽ ഫി അലുൻ എന്നാണ് ഉണ്ടാവുക. ഇത് രണ്ടും കൂടെ ഒരേ അക്ഷരമാവുകയും ഒന്നാമത്തത് സുക്കൂൻ രണ്ടാമത്തത് മുത്തഹരിക്കും ആയാല് ഇത് എന്ത് ചെയ്ത് മാറും? ഒരു ശദ്ദുള്ള അക്ഷരമായിട്ട് മാറും. ഇത് സെയിം അക്ഷരമാകുമ്പോഴേ ശദ്ദുള്ള അക്ഷരമായിട്ട് മാറുള്ളൂ. ഇവിടെ സെപ്പറേറ്റ് രണ്ട് വ്യത്യസ്തമായ അക്ഷരങ്ങളായതുകൊണ്ടാണ് സുക്കൂനുള്ളതും ഹർക്കത്തുള്ളതും വേറെ വേറെ തന്നെ കാണുന്നത്. സെയിം അക്ഷരമായിട്ട് വരുമ്പം എന്താവും? ഇവിടെ രണ്ടും ലാമല്ലേ, അപ്പൊ എന്തായി മാറി? ഒരു ശദ്ദുള്ള ലാമായിട്ട് മാറി. അതാണ് ഫിഅല്ലുൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഫിഅല്ലുൻ ആലോചിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ശദ്ദ് വരുന്നൊരു വേർഡ് ആലോചിച്ച് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ സിബത്തുറുൻ എന്നാണ് അതിന് പഠിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക? ആ സംഭവം മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് ഇത് ശദ്ദായി മാറിയത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഫി അ ല് ലുൻ എന്നാണ്. ആ ല് ലുൻ എന്നുള്ളതാണ് ഒരു ശദ്ദുള്ള ലാമായിട്ട് മാറുന്നത്. ക്ലിയർ അല്ലേ? അതേപോലെ തന്നെ ജുഹ്ദുബുൻ. അപ്പൊ ഇവിടെ ഇങ്ങനെ ജു ഹ് ദു ബുൻ. അപ്പൊ നമുക്ക് നാല് പിന്നെ എന്താണ് റുബായിയായ ഇസ്മുകളുടെ നാല് ഔസാൻ അല്ലെങ്കിൽ അബ്നിയത്ത്. ഔസാൻ അബ്നിയത്ത് എന്നുള്ളത് മുത്തറാദിഫാണ് കേട്ടോ, ഒരേ സാധനമാണ്. അബ്നിയത്ത് എന്ന് പറഞ്ഞാൽ ഔസാൻ എന്ന് പറഞ്ഞാലൊക്കെ ഒരേ സാധനം തന്നെയാണ്. ഇവിടെ അബ്നിയത്ത്. ഓക്കെ, ഔസാൻ അബ്നിയത്ത് എന്നൊക്കെ പറയുന്നത് സെയിം ആണ്. അപ്പം നാല് അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾക്ക്, ഇസ്മുകൾക്ക് അറബി ഭാഷയിൽ 6 വസ്നുകളാണുള്ളത്. ഫഅലലുൻ, ഫിഅലിലുൻ, ഫിഅലലുൻ, ഫുഅലുലുൻ, ഫിഅല്ലുൻ, ഫുഅലുലു. അയ്യോ, അങ്ങനെ രണ്ടു വട്ടം വന്നത് ജുഹ്ദബ് എന്നാണ് വേണ്ടത് അല്ലേ? സോറി, ജുഹ്ദബ് എന്നാണ് കേട്ടോ. അപ്പം ഫുഅലലുൻ എന്നാണ് ഉണ്ടാവുക. ഓക്കെ, ക്ലിയർ ആക്കണേ. ജുഹ്ദബുൻ എന്നാണ്, ഫുഅലലുൻ എന്നാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ഫിഅലലുൻ, ഫിഅലിലുൻ, ഫിഅലലുൻ. ഇപ്പൊ ഞാൻ കണ്ടില്ലേ ഇവിടെ ഇത് ഇങ്ങനെ എഴുതിയപ്പോ തന്നെ ഹർക്കത്ത് മാറി. ഇപ്പൊ നമ്മള് പിന്നെ ഈ ഫിഅലുൻ, ഫഅലുൻ, ഫിഅലുൻ എന്നൊക്കെ പഠിച്ചു വെച്ചാൽ മാറിപ്പോവാൻ സാധ്യത ഉണ്ടെങ്കിൽ ഉദാഹരണം തന്നെ പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾക്ക് ഇതാണ് പഠിക്കാൻ എളുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ പഠിച്ചു വെച്ചാൽ മതി. പക്ഷെ ഉദാഹരണങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. റുബായിയായ ഇസ്മുകളുടെ ഉദാഹരണം എഴുതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഉദാഹരണങ്ങൾ എഴുതേണ്ടി വരും. അപ്പം റുബായി കഴിഞ്ഞല്ലോ. ഇനി ഹുമാസി ആണെങ്കിലോ, ഹുമാസിയും ഇതേപോലെ തന്നെ വളരെ എളുപ്പമാണ്. കുറച്ച് വാക്കുകൾ അങ്ങ് പഠിച്ചു വെക്കുക. സഫർ ജലുൻ, ജഹ്മരിഷുൻ. ഹുമാസി എന്ന് പറയുമ്പോൾ എത്ര അക്ഷരം ഉണ്ടാവും? 5 അക്ഷരങ്ങളാണ് ഉണ്ടാവുക അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുജറദായാൽ മാക്സിമം എത്രേ വരുള്ളൂ?
അഞ്ചല്ലേ വരുള്ളൂ. മിനിമം 3, മുജറദായ മാക്സിമം 4. മിനിമം 3 മാക്സിമം സോറി 5. മിനിമം 3 മാക്സിമം 5 എന്ന് പറയുമ്പം നാലുള്ളതും ഉണ്ടാവാം. അപ്പൊ നാലുള്ളതിൻ്റെതാണ് നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞത്, അഞ്ചുള്ളതാണ് ഇപ്പൊ പറയുന്നത്. നാലക്ഷരം ഉണ്ടെങ്കിൽ സുലാസിന്റെ നമ്മൾ അതിന് മുമ്പ് പറഞ്ഞു, റുബായിൻ്റെത് പറഞ്ഞു, ഹുമാസിൻ്റെതാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ ഹുമാസിക്ക് എത്ര വസനുകളുണ്ട്? 4 വസനുകളാണുള്ളത്. ഏതൊക്കെ? സഫർജല്, ജഹ്മരിഷ്, ഖുദാമിൽ, ഖിർത്തഅബ്. ഹർക്കത്തുകൾ കറക്റ്റ് തന്നെ പഠിക്കണേ, അല്ലെങ്കിൽ പിന്നെ വസനം ഉണ്ടാക്കാൻ കഴിയില്ല. സഫർജലുൻ, ഫഅല്ലലുൻ. ഇവിടെ ഞാൻ പറഞ്ഞു സെയിം അക്ഷരമാകുമ്പോൾ എന്തായി മാറും? ശദ്ദുള്ള അക്ഷരമായിട്ട് മാറും. ഖുദാമിലുൻ, ഫുഅല്ലിലുൻ, ശദ്ദുള്ള അക്ഷരമായിട്ട് മാറുന്നുണ്ടോ? ഫുഅല്ലിലുൻ കണ്ടോ, ശദ്ദുള്ള അക്ഷരമായിട്ട് മാറിയത് ഫുഅല്ലിലുൻ. ജഹ്മരിഷുൻ, ഫഅലലിലുൻ, ഖിർത്തഅബുൻ, ഫിഅലലുൻ, ഫിഅലലുൻ, ലലുൻ എന്ന് പറയുമ്പോൾ ലല്ലുൻ എന്നായി മാറും. കണ്ടോ, ശബ്ദമുള്ള അക്ഷരമായിട്ട് മാറുന്നത്. ഇത്രയാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളൂ. കാര്യം മനസ്സിലായിട്ടില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടി ഞാൻ സമപ്പ് ചെയ്യാം. അഖല്ലു അഹ്റുഫിൽ ഇസ്മി സലാസത്തുൻ, ഒന്നാമത്തെ പോയിന്റ്. അഖല്ലു അഹ്റുഫിൽ ഇസ്മി സലാസത്തുൻ, ഒരു ഇസ്മിൽ മിനിമം 3 അക്ഷരം വേണം. അപ്പൊ അവിടെ യദ് ദമ് ദമിയ യദ് എന്നുള്ള ആ ഒരു സംഭവം ഓർമ്മിച്ച് വെക്കുക. രണ്ടാമത്തത് പറഞ്ഞ എന്താണ്? മുജറദു അല്ല മുൻതഹസ്മിൻ മുജറദു മിന സവായിദ് ഖംസത്തുൻ, സായിദ ഇല്ലാതെ ഒരു ഇസ്മിൽ മുജറദായ ഒരു ഇസ്മിൽ മാക്സിമം 5 അക്ഷരമാണ്. മൂന്നാമത് പറഞ്ഞ പോയിന്റ് എന്താണ്? മുൻതഹസ്മിൻ അല്ല ഗായത്തുസ്മിൻ ഗായത്തു മാ യസ്ലു ഇലൈഹിൽ ഇസ്മു ബിസിയാദത്തി സബഅത്തുൻ, ഗായത്തു മാ യസ്ലു ഇലൈഹിൽ ഇസ്മു ബിസിയാദത്തി സബഅത്തുൻ. സിയാദത്ത് ഉണ്ടെങ്കിൽ ഒരു ഇസ്മിൽ മാക്സിമം ഉണ്ടാക്കാൻ പറ്റുന്നത് 7 അക്ഷരങ്ങളാണ്. ഇനി മൂന്ന് സുലാസി ആയതിന്റെ പിന്നെ വസ്നുകൾ എങ്ങനെയാണ് കണ്ടെത്തുക? സുലാസി ആയാൽ ഒന്നാമത്തെ അക്ഷരത്തിലും രണ്ടാമത്തെ അക്ഷരത്തിലും ഫതഹ് കസർ ലമ്മ് അനുവദനീയമാണ്. ഫതഹ് കസർ ലമ്മ് അനുവദനീയമാണ്. കൂടെ എന്തും അനുവദനീയമാണ്. രണ്ടാമത്തെ അക്ഷരത്തില് സുക്കൂനും കൂടി അനുവദനീയമാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഏത് വസനുകൾ എടുത്താലും അതൊക്കെ എന്തായിട്ട് വരും? അപ്പൊ ഫതഹ് വരുന്ന പിന്നെ ഫതഹ് കസർ ലമ്മ് വരുന്ന ഫാഉം ഐനിന്റെ ഫതഹ് കസർ ലമ്മ് സുക്കൂന് വരുന്നതും 3 × 4 12 വസനുകളാണ് എന്ത് ചെയ്യുക നമുക്ക് സുലാസി മുജറദിൽ കിട്ടുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് റുബായി. റുബായി ആകുമ്പോൾ നാലക്ഷരങ്ങൾ ഉണ്ടാകും. നാലക്ഷരങ്ങളുള്ള വാക്കുകൾക്ക് ആകെ 6 വസനുകളാണുള്ളത്. ആ വസനുകൾ ഏതൊക്കെയെന്നുള്ളത് ഓർമ്മിച്ചു വെക്കുക. ഫഅലലുൻ, ഫിഅലിലുൻ, ഫിഅലലുൻ, ഫുഅലുലുൻ, ഫിഅല്ലുൻ, ഫുഅലലുൻ. അല്ലെ? നിങ്ങൾക്കറിയാവുന്ന ഒരു ഓർഡറിലേക്ക് അത് മാറ്റി ചെയ്താൽ ചിലപ്പം കുറച്ചും കൂടി എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഫഅലലുൻ, അതേപോലെ തന്നെ ഫിഅലലുൻ, ഫിഅലിലുൻ, ഫുഅലലുൻ, ഫുഅലുലുൻ, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അത് പിന്നെ ഫഅലലുൻ, ഫിഅലിലുൻ, പിന്നെ എന്താണ് ഫിഅല്ലുൻ ഉണ്ട് അല്ലെ? ഫിഅലലുൻ ഉണ്ട്, ഫിഅല്ലുൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൺവിൻസിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ അതൊന്ന് ഓർഡർ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അപ്പം പെട്ടെന്ന് തന്നെ അത് ഓർമ്മയിൽ നിൽക്കും.
അടുത്തത് എന്താണ്? പിന്നെ നമ്മൾ പഠിച്ചൊരു പോയിന്റും കൂടി, ആകെ ഒരു പോയിന്റും കൂടി ഈ പാഠത്തിൽ പഠിച്ചിട്ടുള്ളൂ. അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? അഞ്ചക്ഷരമുള്ള ഒരു സാധനം കിട്ടിയാൽ, അഞ്ചക്ഷരമുള്ളതല്ലേ പറഞ്ഞത്? ആ, ഖുമാസി മുജറദ്, ഇതാ തന്നെ ഖുമാസി മുജറദ്. അതിന് 4 വസ്നുകളാണുള്ളത്. ഇവിടെ നമ്മൾ കണ്ടു ഫഅല്ലലുൻ, ഫഅലലിലുൻ, ഫുഅല്ലിലുൻ, ഫിഅലല്ലുൻ. ഇത്രയുമാണ് അഞ്ചക്ഷരമുള്ളതിന്റെ വസ്നുകൾ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു.
പുസ്തകത്തിലേക്ക് നോക്കിക്കോളൂ.
പാഠം വായിക്കാം, പാഠത്തിലേക്ക് ശ്രദ്ധിക്കാം.
ഉസ്രത്തുൻ മുൻതളിമത്തുൻ, ഒരു ഓർഗനൈസ്ഡ് ഫാമിലി, നല്ല കൃത്യതയുള്ള, എല്ലാം കൊണ്ടും വളരെ അടുക്കും ചിട്ടയുമുള്ള ഒരു കുടുംബം. ഉസ്രത്ത് സ്വദീഖി ഖാലിദിൻ, എൻ്റെ സ്വദീഖായ ഖാലിദിൻ്റെ കുടുംബം, എൻ്റെ ചങ്ങാതിയായ ഖാലിദിൻ്റെ കുടുംബം അലാ തുമനീനത്തിൻ, വളരെ ശാന്തതയിലാണ്, വൻതിലാമിൻ, വളരെ യോജിപ്പിലുമാണ്, അല്ലെങ്കിൽ ഓർഡറിലുമാണ്, കോർവയിൽ എന്നൊക്കെ പറയും നമ്മൾ മലയാളത്തിൽ. ഓക്കെ. ഖാലിദുൻ വ സൗജത്തുഹു നബീല, ഖാലിദും അവൻ്റെ ഭാര്യയായ നബീലയും കാനാ യുഅദ്ദിയാനി ഹുഖൂഖഹുമ, അവർ അവരുടെ രണ്ടുപേരുടെയും ബാധ്യതകൾ നിറവേറ്റുന്നുണ്ട് അല്ലേ? ഭാര്യയും ഭർത്താവും കൃത്യമായിട്ട് ബാധ്യത നിറവേറ്റിയാൽ കുടുംബം എന്തായി? വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകും. വലഹുമാ സലാസത്തു ഔലാദിൻ, അവർക്ക് 3 മക്കളുണ്ട്, ബിഷ്ർ, ജാഫർ, തമീമ. ഉമ്മു ഖാലിദിൻ, ഖാലിദിന്റെ ഉമ്മ ജഹ്മരിഷുൻ, വളരെ വൃദ്ധയായ ഒരു സ്ത്രീയാണ്. വഹും, അവർ യഈഷൂന ബി ഉൽഫത്തിൻ, വളരെ ഇണക്കത്തിലാണ് ജീവിക്കുന്നത്. വലൈസ ബൈനഹും, അവർക്കിടയിൽ ഇല്ല, തഖാലുഫൻ ഫി അംരിൻ, ഒരു കാര്യത്തിലും അഭിപ്രായ ഭിന്നതകൾ ഇല്ല. അവർക്കിടയിൽ ഒരു കാര്യത്തിലും തർക്കങ്ങളൊന്നുമില്ല. വളരെ ശാന്തതയിലും സമാധാനത്തിലും വൃത്തിയിലുമാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇതാണ് പാരഗ്രാഫിന്റെ അർത്ഥം. ഇതെന്തിനാ ഇവിടെ തന്നിരിക്കുന്നത്? തറാഫിമ തഖദ്ദമ അസ്മാൻ മുലവ്വന, കുറച്ച് കളർ കൊടുത്ത വാക്കുകളൊക്കെ കാണാം. ഖാലിദ്, നബീല, ബിഷ്ർ, ജാഫർ, തമീം, ജഹ്മരിഷ്. തജിദു ഫീഹ, ഇതിൽ നിനക്ക് കാണാം മക്കാനാല സലാസത്തി ഹറൂഫിൻ, മൂന്നക്ഷരമുള്ള വാക്കുകൾ കാണാം. ബിഷ്ർ മൂന്നക്ഷരമേ ഉള്ളൂ അല്ലെ? ഒമാ കാനാല അർബഅത്തിൻ, നാലക്ഷരമുള്ളത് കാണാം അല്ലെ? ഖാലിദ് നാലക്ഷരമുള്ളതാണ്. ഒമാ കാനാല ഖംസത്തിൻ, അഞ്ചുള്ളതും കാണാം. ജഹ്മരിഷിൽ നോക്കിയേ, അഞ്ചക്ഷരങ്ങളാണുള്ളത് അല്ലെ? ജഹ്മരിഷ് അഞ്ചക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ അഖല്ലു ഹർഫുൽ ഇസ്മി സലാസത്തുൻ, ഒരു ഇസ്മിൽ മിനിമം ഉണ്ടാവേണ്ടത് മൂന്നക്ഷരങ്ങളാണ്. ഓക്കെ. ഫഅമ്മാനഹു യദിൻ വദമിൻ, അപ്പൊ യദ് ദമ് പോലുള്ള ഇസ്മുകളോ അസ്ലുഹുമാ യദിയുൻ വ ദമ്യുൻ, അതിന്റെ കാസിൽ യദിയുൻ ദമ്യുൻ എന്നൊക്കെയാണ്. അത് ഉപയോഗത്തിനുള്ള സൗകര്യത്തിന് വേണ്ടി അറബികൾ ഷോർട്ടാക്കിയതാണ്. അപ്പോൾ മുൻതഹസ്മിൻ മുജറദ് മിന സവായിദി ഖംസത്തു ഹർഫിൻ, സായിദകളിൽ നിന്ന് ഒഴിവായ ഒരു ഇസ്മിൽ മാക്സിമം ഉണ്ടാവുന്നത് പരമാവധി 5 അക്ഷരങ്ങളാണ് ഉണ്ടാവുക. വഗായത്തുമായി സുലുലിഹിൽ ഇസ്മു ബിസിയാദത്തി സബ്അത്തുൻ, ഒരു ഇസ്മിൽ സിയാദത്തുണ്ടായാൽ അക്ഷരങ്ങളെ സായിദയാക്കിയാൽ പരമാവധി 7 അക്ഷരങ്ങൾ വരെ ആവാം. ക ഇസ്തിഖ്റാജിൻ, ഇസ്തിഖ്റാജ് പോലെ. ഇസ്തിഖ്റാജ് എന്നുള്ളത് 7 അക്ഷരമുള്ളതിനൊരു ഉദാഹരണമാണ്. ഇ സ് തി ഹ് റ പിന്നെ ഒരു അലിഫ്, അപ്പൊ 6ആയി. ജ് എന്നുള്ളത് ഏഴാമത്തെ അക്ഷരമാണ് അല്ലേ?
ഇനി വയക്കൂനുൽ ഹർഫുൽ അവ്വലു വസാനി മിനൽ ഇസ്മി സുലാസിയ്യി, ഒരു സുലാസിയായ ഇസ്മിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും അക്ഷരങ്ങൾ ആകാം മഫ്തൂഹാവാം, മക്സൂറാവാം, മൽമൂമാവാം. ഒന്നാമത്തെ അക്ഷരവും രണ്ടാമത്തെ അക്ഷരവും ഫതഹോ ലമ്മോ കസ്റോ ഉള്ളത് ആവാം. വഖദ് യകൂനുൽ ഹർഫു സാനി സാക്കിനൻ, രണ്ടാമത്തെ അക്ഷരം ചിലപ്പോൾ സാക്കിനും കൂടി ആവാം. ഒന്നാമത്തത് സാക്കിനാവാൻ പറ്റൂല, രണ്ടാമത്തത് സാക്കിനും കൂടി ആവാം. അപ്പൊ അതിന് ഉദാഹരണങ്ങളാണ് ഫറസുൻ, കൈഫുൻ, അൽദുൻ, ഫൽസുൻ, ഹിബ്റുൻ, ഇനബുൻ, ഇബുലുൻ, ഖുഫുലുൻ, സുറദുൻ, ദുയിലുൻ. ഒക്കെ എന്താണ്? മൂന്നക്ഷരമുള്ള വ്യത്യസ്തമായ ഹർക്കത്തുകൾ വരുന്ന സുലാസിയായ അക്ഷരങ്ങൾ, സുലാസിയായ ഇസ്മുകൾക്കുള്ള ഉദാഹരണങ്ങളാണ്. അതിൽ ഒന്നാമത്തതിന് ഫതഹുള്ളതുണ്ടാവാം. ഒന്നാമത്തത് ഫതഹായിരിക്കുമ്പോൾ തന്നെ രണ്ടാമത്തത് ഫതഹോ കസ്റോ ലമ്മോ സുക്കൂനോ വരുന്നതുണ്ടാവാം. ഒന്നാമത്തേതിന് കസറുള്ളതിലും ഇതേപോലെ വരാം. ഒന്നാമത്തേതിന് ലമ്മുള്ളതിലും രണ്ടാമത്തത് ഫതഹ് കസ്ർ ലമ്മ സുക്കൂനൊക്കെ വരുന്നത് വരാം. വഹാദിഹി ഔസാനുൽ അസ്മാഇ സുലാസിയ. അങ്ങനെ ഫതഹ് കസ്ർ ലമ്മ്, ഈ ഫതഹ് കസ്ർ ലമ്മ് ഫതഹ് പിന്നെ ഇങ്ങനെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒന്നാമത്തേതിന് ഫതഹും കസ്റും ലമ്മും ഒക്കെ കൊടുക്കുക, രണ്ടാമത്തേതിന് ഫതഹ് കസ്ർ ലമ്മ് സുക്കൂന് കൊടുക്കുക. ഇത് ഓരോന്നും കൊടുത്തിട്ടുണ്ടാകുന്ന എല്ലാ കോമ്പിനേഷനുകളും എന്താണ്? സുലാസിയായ വസ്നുകളുടെ, സുലാസിയായ ഇസ്മുകളുടെ വസ്നുകളാണ്. എന്താ വസ്ന എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നെ ഒരു എന്താ പറയാ, എന്താ വസ്ന എന്ന് പറഞ്ഞാൽ അറിയില്ലേ അല്ലേ? ഓരോ സാധനത്തിനും നമുക്ക് ഫാഉ ഐനും ലാമും ചേർത്തിട്ട് അതിന് സമാനമായ രൂപത്തിലൊരു മോശം ഉണ്ടാ, അതിലൊരു എന്തിനു പറയാ, മോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ സാധനമാണ് വസ്ന എന്ന് പറയുന്നത്. അതിലിട്ടിട്ടാണ് നമ്മൾ വാക്കുകളെ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? അതിന്റെ അച്ചാണ് വസ്ന എന്ന് പറയുന്നത്. ഇനി വഹാദി അത് കഴിഞ്ഞു. വലിൽ ഇസ്മി റുബായിയിൽ മുജറദി സിത്തത്തു അബ്നിയത്തിൻ, റുബായി മുജറദിന് 6 വസ്നുകളുണ്ട്. ഫഅലല് ഉദാഹരണം ജഅഫറുൻ, ഫിഅലിലുൻ ഉദാഹരണം സിബിരിജുൻ. ഇപ്പൊ ചില കുട്ടികളെങ്കിലും ഇതെന്ത് ചെയ്യും, ജഅഫറുൻ സിബിരിജുൻ നോക്കുന്നത്, ജഅഫറിൻ സിബിരിജിൻ എന്നല്ലേ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ തൽക്കാലം വേറെ ഏതെങ്കിലും ചെറിയ ക്ലാസ്സിൽ പോയിരിക്കലായിരിക്കും നല്ലത്. കാരണം നമുക്കറിയാം അവസാനത്തെ അക്ഷരത്തിന് എന്താണ്, ഹർക്കത്തല്ല ഇറാബാണ്. ഇവിടെ കസർ കൊടുക്കാൻ കാരണം ജെറിന്റെ ഹർഫായിട്ടുള്ള കാഫ് അതിന്റെ ഫ്രണ്ടിൽ വന്നതാണ്. ക എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ എന്നർത്ഥം കിട്ടാനാണ്. ജഅഫറിൻ, ജഅഫർ എന്ന വാക്ക് പോലെ. അപ്പൊ ക വന്നതുകൊണ്ട്, സോറി, ജെറിന്റെ ഹർഫായ കാ എന്നല്ല, ജെറിന്റെ ഹർഫായ കാ എന്നല്ല പറയേണ്ടത്, കാഫിന്റെ ഒക്കെ ഇളാഫത്ത് ചെയ്തതുകൊണ്ട് മുളാഫിലേഹി ആയതുകൊണ്ട് ജെർ ചെയ്യപ്പെട്ടതാണ് കേട്ടോ. ജെറിന്റെ ഹർഫിൽ കാഫ് ഉണ്ടോ? ബാലാമ ഫീ മിനൻ അലൈല റുബ ഹശാദ ഖലാ എന്നൊന്നും പറയുന്നതിൽ കാഫൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി അപ്പൊ എന്താ പറഞ്ഞത്? ജഅഫറുൻ, സിബ്രിജുൻ, പിന്നെ ഫിഅലലുൻ, ദിർഹമുൻ, ഫുഅലുലുൻ, ജുർഹുമുൻ, പിന്നെ എന്താ ഉള്ളത്? ഫിഅല്ലുൻ, സിബത്തുറുൻ, ഫുഅലലുൻ, ജുഹ്ദബുൻ അല്ലെ? വലിൽ ഖുമാസി അർബഅത്തു ഔസാനിൻ, ഖുമാസിയായ വാക്കുകൾക്ക്, ഖുമാസിയായ ഇസ്മുകൾക്ക് 4 വസനുകളാണുള്ളത്. ഈ നാലിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ വേറെ ഹർക്കത്തുകളൊന്നും വരൂല. കണ്ടോ? സാ ഫ റ് ജ ലുൻ, ഫ ഉ ല ലി ലുൻ, ഫു അ ലി, ഫു അ ല ലി ലുൻ.
പിന്നെ ഫി ല ൽ ലുൻ ഇത്രയും ഹർക്കത്തുകളല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒരു വസനിലല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ എന്ത് ചെയ്യൂല. ഇപ്പൊ ഒന്നാമത്തെ അക്ഷരത്തിന് കസർ, രണ്ടാമത്തതിന് ഫത്തഹ്, മൂന്നാമത്തതിന് പിന്നെയും കസർ, നാലാമത്തതിന് സുക്കൂന്, അഞ്ചാമത്തെ അങ്ങനെയൊന്നും ആയിട്ടൊന്നും എന്ത് ചെയ്യൂല, വരൂല. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഈ നാല് രൂപത്തിലെ നിങ്ങൾ ലോകത്തുള്ള ഏത് അറബി വാക്ക് എടുത്ത് നോക്കിയാലും അഞ്ചക്ഷരമുള്ള വാക്കുകൾ എടുത്ത് നോക്കിയാൽ ഇതിലേതെങ്കിലും ഒരു രൂപത്തിലേ അതിന്റെ ഹർക്കത്തുകൾ വരുള്ളൂ. മുന്തഹസ്മിൻ ഖംസുനിൻ തജറദ, ഒരു ഇസ്മിൽ മാക്സിമം മുജറദാണെങ്കിൽ പരമാവധി അഞ്ചക്ഷരമേ അഞ്ച് ഹർഫുകളെ പറ്റുള്ളൂ. വയുസദ് ഫീഹി ഫമാ സബഅനദ, ഇനി അതിലേക്ക് അധികരിപ്പിക്കുകയാണെങ്കിൽ സായിദി ആക്കുകയാണെങ്കിൽ തന്നെ ഏഴിലധികം പോവുകയും ഇല്ല. തദ്രീബാത്ത് നോക്കാം. അഖല്ല ഹർഫിൽ ഇസ്മി കം ഹുവ, അഖല്ല ഹർഫിൽ ഇസ്മി സലാസത്തുൻ. അസ്ലു ദമിൻ മാ ഹുവ, ദമിന്റെ അസ്ലു ദമ്യുൻ. ഇപ്പൊ ദമ് എന്നുള്ളത് മാറ്റിയിട്ട് പിന്നെ എന്താണ് യദ് എന്ന് തന്നാൽ യദിയുൻ എഴുതിയാൽ മതി. മുന്തഹ ഹുറൂഫ് ഇസ്മി മുജറദ് മിന സവായിദ്, സായിദ് ഇല്ലാത്ത ഹർഫുകൾ എത്രയാണ്? സായിദ് ഇല്ലാതെ മാക്സിമം എത്ര ഹർഫുകളാണ്? ഖംസത്തുൻ അല്ലേ? അബ്നിയത്ത് അസ്മാഇ റുബാഇ അൽ മുജറദ കം ഹിയ, റുബാഇ മുജറദിന്റെ വസനുകൾ ഇസ്മുകൾ റുബാഇ മുജറദിൽ എത്രയാണ്? സിത്തത്തുൻ അല്ലേ? ഖുമാസിയിലെ അർബഅത്തുൻ. ഇനി അത് ഓരോന്നും എന്താന്നുള്ളത് വിശദീകരിക്കാനാണ് താഴെ പറയുന്നത്, ഒക്കെ അതിൽ നോക്കാം. പിന്നെ ഇതിൽ മുലാഹദയിൽ കുറച്ച് വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും ഉണ്ട്. പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുണ്ട്, അറബിയിൽ അർത്ഥം എഴുതാന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. ജഹ്മരിഷ് എന്ന് പറഞ്ഞാൽ അൽ അജൂസുൽ കബീറ, വൃദ്ധയായ സ്ത്രീ, വളരെ വൃദ്ധയായ, വളരെ വൃദ്ധയായത് എന്നാണ് അർത്ഥം, പടുവൃദ്ധ. ദുഇൽ എന്ന് പറഞ്ഞാൽ ഇബ്നു ആവ, ഇബ്നു ആവ എന്ന് പറഞ്ഞാൽ കുറുക്കന്ന. ജുർഹുബ് എന്ന് പറയുന്ന ഒരു കബീലയുടെ പേരാണ്, നമുക്കറിയാം. ഇസ്മായിൽ നബിയുടെ പിന്നെ ഉമ്മയുടെ ഗോത്രമാണ്. ഇബ്രാഹിം നബി പണ്ട് ഹാജറ ബീവിയെയും ഇസ്മായിൽ നബിയെയും മക്കത്ത് ഉപേക്ഷിച്ച് പോന്നതിന് ശേഷം അവരവിടെ താമസിക്കാൻ തുടങ്ങിയ ശേഷം ആദ്യമായി അവിടെ ജനനിബിഡമാക്കിയ അല്ലെങ്കിൽ അവിടെ താമസം തുടങ്ങിയ ഗോത്രക്കാരാണ് ജുർഹും എന്ന് പറയുന്ന കബീല അല്ലെ. അപ്പൊ ഒരു ഗോത്രത്തിന്റെ പേരാണ് ജുർഹും. ജുഹ്ദബ്, ജുഹ്ദബ് എന്ന് പറയുന്നത് എന്താണ്? അൽ ജറാദുൽ അഖ്ലർ, എന്താണ്? പച്ച ജറാദിനെയാണ് ജുഹ്ദബ് എന്ന് പറയുന്നത് കേട്ടോ. പച്ച ജറാദ്, പച്ച ജറാദും മഞ്ഞ ജറാദും ഉണ്ട് അല്ലെ. ജറാദ് രണ്ട് രൂപത്തിലുണ്ട്. ജറാദിനെ കുറിച്ച് വേണമെങ്കിൽ ഒന്ന് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ ജറാദിന്റെ ഫോട്ടോസൊക്കെ കാണാം. പച്ച ജറാദിനെയാണ് എന്തെന്ന് പറയുന്നത്? ജുഹ്ദബ് എന്ന് പറയുന്നത്. ഖിർത്തഅബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷെയ്ഉൽ ഖലീൽ, വളരെ കുറച്ച് എന്നുള്ള അർത്ഥത്തിലാണ് ഖിർത്തഅബ് എന്ന് ഉപയോഗിക്കുന്നത്. സുറദ് എന്ന് പറഞ്ഞാൽ പക്ഷിയുടെ പേരാണ്, കുരുവിയാണ്. സിബിരിജ് എന്ന് പറഞ്ഞാൽ സീനത്ത്, ഭംഗി. സിബത്തുറു എന്ന് പറഞ്ഞാൽ ഷാറു ദബീൽ, നീണ്ട മുടി. ഖുദഅമിൽ എന്ന് പറഞ്ഞാൽ തടിച്ച ഒട്ടകം അല്ലെങ്കിൽ ലഹ്മ കേട്ടോ. അപ്പൊ ഈ അർത്ഥങ്ങൾ അറബിയിൽ പഠിച്ചു വെക്കുക, മലയാളത്തിൽ പഠിച്ചു വെക്കുക. അറബിയിലാണ് ചോദിച്ചിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.